ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ് വളരെ കളങ്കിതമായ പശ്ചാത്തലമുള്ള ചില ആളുകളുടെ പ്രധാന ഉടമസ്ഥയിൽ നടത്തുന്നത്, അല്ലെങ്കിൽ വാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യുന്നതിൽ മനോരമക്കാരെ പോലും കടത്തിവെട്ടുന്ന ആ ഒരു ചാനലിൽ വരികയാണ്. അതിൽ ഇവിടുത്തെ ചില ചാനലുകൾ ഇത് വലിയ ആഘോഷമായിട്ട് ഇത് rajeevchandrasekhar കുടുങ്ങാൻ പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുത്ത് കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കറിയാം ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല, കഥയൊന്നുമില്ല, ഇത് ആളുകളെ ത്രില്ലടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള കപോല കൽപ്പിതമായിട്ടുള്ള കഥയാണ് എന്ന്. അത് പ്രകോപിതരാവേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ട്രീ കട്ടർ ചാനലിൽ വന്ന വാർത്തയ്ക്കൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കും. rajeevchandrasekharan 6 മാസം ഗർഭമുണ്ട്, അടുത്തതിൻ്റെ പിന്നത്തെ മാസം പുള്ളി പ്രസവിക്കും എന്നൊരു വാർത്ത കൊടുത്താൽ റിപ്പോർട്ടർ ചാനൽ കാണുന്ന ആളുകൾ ബുദ്ധിജീവികളായതുകൊണ്ട് അവർ കുറേ പേര് വിശ്വസിക്കും. മലയാളത്തിലെ മാധ്യമരംഗത്ത് ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത പല തമാശകളും പല കുസൃതികളും പല വികൃതികളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പും മലയാള മനോരമയും മാതൃഭൂമിയും തമ്മിൽ മത്സരമുണ്ടായിരുന്നു, കിടമത്സരമുണ്ടായിരുന്നു. പരസ്പരം കാലുവാരാനും കുതികാല് വെട്ടാനുള്ള ശ്രമങ്ങളൊക്കെ മാധ്യമരംഗത്തുണ്ടായിട്ടുണ്ട്. പല പത്രങ്ങളും തമ്മിൽ, പല പത്രാധിപന്മാർ തമ്മിൽ, പത്രപ്രവർത്തകർ തമ്മിലുള്ള കിടമത്സരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് പരസ്യമായ വിഴുപ്പലക്കലിലേക്കും കോടതി വ്യവഹാരത്തിലേക്ക് നീളുന്നു എന്നുള്ളത് ഇപ്പോൾ പുതിയതായി കാണുന്ന ഒരു പ്രവണതയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറഞ്ഞ മലയാളത്തിലെ ഏറ്റവും അധികം റീച്ചുള്ള, ഏറ്റവും അധികം കാഴ്ചക്കാരുള്ള ദൃശ്യമാധ്യമ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരു ചാനൽ, അതിൻ്റെ പ്രധാന ഉടമസ്ഥൻ എന്ന് പറയുന്ന ആൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് rajeevchandrasekhar. അദ്ദേഹം ഒരു വ്യവസായിയായിരുന്നു. വ്യവസായ രംഗത്ത് നിന്ന് പിന്നെ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. രാജ്യസഭാംഗമായി കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച് ജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയ ആളാണ്. അദ്ദേഹം പിന്നീട് സംസ്ഥാനത്ത് BJPയുടെ പ്രസിഡൻ്റായിട്ട് വന്നു. ഇദ്ദേഹത്തെ പോലെ ബിസിനസ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത് തന്നെ ഒരു പുതുമയുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കവേ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാർത്ത ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ് വളരെ കളങ്കിതമായ പശ്ചാത്തലമുള്ള ചില ആളുകളുടെ പ്രധാന ഉടമസ്ഥയിൽ നടത്തുന്നു, അല്ലെങ്കിൽ വാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യുന്നതിൽ മനോരമക്കാരെ പോലും കടത്തിവെട്ടുന്ന ആ ഒരു ചാനലിൽ വരികയാണ്. അപ്പോൾ ഈ ചാനലിൽ വരുന്ന ഏത് വാർത്തയും ജനങ്ങൾ ഒരു വലിയ മാർജിൻ ഇട്ടിട്ട് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൽ വരുന്ന മിക്കവാറും വാർത്തകൾ ഭയങ്കരമായ മസാല പുരട്ടിയതായിരിക്കും. അതുകൂടാതെ വളരെ അതിശയോക്തിപരമായിരിക്കും, സത്യവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാതായിരിക്കും. എന്നാൽ ഈ അവതരണ രീതി, അതിൻ്റെ എരിവും പുളിയും മസാലക്കൂട്ട് ഉള്ളതുകൊണ്ട് ആളുകൾ കുറേ പേരെങ്കിലും ഇത് കാണുകയും കുറച്ച് പേരെങ്കിലും ഇത് വിശ്വസിക്കുകയും ചെയ്യും. കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കറിയാം ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല, കഥയൊന്നുമില്ല, ഇത് ആളുകളെ ത്രില്ലടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള കപോല കൽപ്പിതമായിട്ടുള്ള കഥയാണ് എന്ന കാര്യം. പക്ഷേ കുറച്ച് പേര് വിശ്വസിക്കും. ഏതായാലും ഏഷ്യാനെറ്റ് തലവനെക്കുറിച്ച് വന്ന വാർത്ത, അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന ഒരു പ്രസിദ്ധമായ ടെലിവിഷൻ നിർമ്മാണ കമ്പനിക്കെതിരായിട്ട് BPL എന്ന കമ്പനിക്ക് കർണാടക സർക്കാർ വ്യാവസായിക ആവശ്യത്തിന് കൊടുത്ത പാട്ടത്തിന് കൊടുത്ത വസ്തു ഇദ്ദേഹം വിലക്ക് വിറ്റു, അല്ലെങ്കിൽ മറിച്ച് വിറ്റു എന്നുള്ളതാണ്. ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടകം. കർണാടകത്തിലെ മുഖ്യമന്ത്രി ഇപ്പോൾ യെദ്യൂരപ്പയല്ല, അത് സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യയ്ക്ക് വേണമെങ്കിൽ ഒരു BJP നേതാവിനെ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വ്യവസായിയെ പൂട്ടണം എന്ന് വെച്ചാൽ നിസ്സാരമായിട്ട് ചെയ്യാവുന്നുള്ളൂ. അവിടെ ക്രിമിനൽ കേസെടുക്കാം, ഭൂമി മറിച്ച് വിറ്റതിന് ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റിനും ചീറ്റിങ്ങിനും ഒക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്ത് ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉപയോഗിച്ച് ചാർജ് ചെയ്ത് ആ പുള്ളിയായി സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ അകത്താക്കാം. അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ ചില ചാനലുകൾ ഇത് വലിയ ആഘോഷമായിട്ട് ഇത് rajeevchandrasekhar കുടുങ്ങാൻ പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുത്ത് ഒരു 10 മിനിറ്റ് നേരത്തെങ്കിലും ആളുകളെ ത്രില്ലടിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും rajeevchandrasekhar തികച്ചും പ്രകോപിതനായി. അദ്ദേഹം പ്രകോപിതനാവേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ട്രീ കട്ടർ ചാനലിൽ വന്ന വാർത്തയ്ക്കൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കും. പണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ആരോപണം ആരെങ്കിലും പത്രത്തിൽ അച്ചടിച്ച് വന്നാൽ ഉടനെ തന്നെ ബന്ധപ്പെട്ട നേതാക്കന്മാർ മാനനഷ്ട കേസ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ഈ ജോൺ ഫിലിപ്പോസൊക്കെ അങ്ങനെ കേസ് കൊടുത്ത ആൾക്കാരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലെ ഒരു വലിയ അധികായനായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ള അഴിമതി കാണിച്ചു എന്ന വാർത്ത ഏതൊരു പത്രത്തിൽ വന്നു. അപ്പോൾ ഈ ശങ്കുപിള്ള ചേട്ടൻ്റെ ആരാധകർ അദ്ദേഹത്തോട് ചോദിച്ചു, ശങ്കുപിള്ള ചേട്ടാ കേസ് കൊടുക്കുന്നില്ലേ? പുള്ളി പറഞ്ഞു, ഞാനെന്തിനാ കേസ് കൊടുക്കണം, അല്ല പത്രത്തിൽ വാർത്ത വന്നല്ലോ. അപ്പോൾ ശങ്കുപിള്ള ചേട്ടൻ പറഞ്ഞു, ഇന്നിപ്പോൾ കുമ്പളത്ത് ശങ്കുപിള്ള അഴിമതി കാണിച്ചു എന്നൊരു വാർത്ത ഒരു പത്രത്തിൽ വന്നു, ഞാൻ അതിനെതിരെ കേസ് കൊടുത്തു എന്ന് വിചാരിക്കും. നാളെ വേറൊരു പത്രത്തിൽ കുമ്പളത്ത് ശങ്കുപിള്ളയ്ക്ക് ഗർഭമുണ്ട് എന്നൊരു വാർത്ത വന്നാൽ പിന്നെ അതിൻ്റെതിരെയും കേസ് കൊടുക്കേണ്ടി വരില്ലേ, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ rajeevchandrasekhar അനുവർത്തിക്കേണ്ടിയിരുന്ന നയം ഇത് തന്നെയാണ്. rajeevchandrasekhar ഗർഭമുണ്ട് എന്നൊരു വാർത്ത മിക്കവാറും നാളെയോ മറ്റന്നാളോ ഈ ട്രീ കട്ടർ ചാനലിൽ വരും. മൊട്ടാരും ഇത് അസ്തോപജനകമായ ഒരു വാർത്തയിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, BJP സംസ്ഥാന പ്രസിഡന്റും ഏഷ്യാനെറ്റ് ചാനലിൻ്റെ തലവനുമായ rajeevchandrasekhar 6 മാസം ഗർഭമുണ്ട്, അടുത്തതിൻ്റെ പിന്നത്തെ മാസം പുള്ളി പ്രസവിക്കും എന്നൊരു വാർത്ത കൊടുത്താൽ റിപ്പോർട്ടർ ചാനൽ കാണുന്ന ആളുകൾ ബുദ്ധിജീവികളായതുകൊണ്ട് അവർ കുറേ പേര് വിശ്വസിക്കും. അത് മിക്കവാറും കൈരളി ചാനൽ ഏറ്റുപിടിക്കുകയും ചെയ്യും. പക്ഷേ തലയ്ക്ക് ഇവിടെയുള്ള ആരും അത് ഏറ്റുപിടിക്കുകയില്ല. കാരണം വാർത്ത വരുന്ന ട്രീ കട്ടറിലാണ് എന്നുള്ളത് കൊണ്ട്. പക്ഷേ rajeevchandrasekhar ശുദ്ധഗതിക്കാരനായതുകൊണ്ടായിരിക്കും പുള്ളി ഇവർക്കെതിരായിട്ട് എത്ര 100 കോടിക്കോ മാറ്റോ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. നോട്ടീസ് അയക്കൽ താരതമ്യേന എളുപ്പമുള്ള പരിപാടിയാണ്. ഈ മറുനാടൻ മലയാളിക്കെതിരെ വരെ ഒരു മുതലാളി ആ 100 കോടിക്ക് നോട്ടീസ് അയച്ചത്.
പിന്നെ കേസ് കൊടുത്തപ്പോൾ പുള്ളി സംഖ്യ സാമാന്യമായിട്ട് താഴ്ത്തി എന്നുള്ള വേറെ കാര്യം, പോട്ടെ. ഞാൻ പറയാൻ വന്നത് അങ്ങനെ നോട്ടീസ് അയച്ചോളൂ. പക്ഷേ നോട്ടീസ് അയപ്പിച്ചപ്പോഴും ട്രീ കട്ടറുകാർ അതിലും വലിയ ബിരുദന്മാരാണല്ലോ. അവർ ഏഷ്യാനെറ്റിലുള്ള സകല ആളുകൾക്കെതിരായിട്ട് rajeevchandrasekhar, Vinu V John, Sindhu Suryakumar എന്ന് മാത്രമല്ല, അവിടുത്തെ ചപ്രാസിക്കും സ്വീപ്പർക്കെതിരായിട്ട് വരെ കേസ് കൊടുത്തു. അതിലുപരി വഴിയെ പോകുന്ന സകല ചാനലുകാർക്കെതിരായിട്ട് കേസ് കൊടുത്തു. മാതൃഭൂമിക്ക്, മനോരമയ്ക്ക്, ഹിന്ദുവിന്, ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും എതിരായിട്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. ഇവരെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്നാണ്. അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ വാർത്ത ആരെങ്കിലും പ്രസിദ്ധീകരിക്കാറുണ്ടോ? അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ കുത്തകാവകാശം ഈ ട്രീ കട്ടർ ചാനലിനാണ്. അവർക്ക് മാത്രമുള്ളൊരു കാര്യമാണിത്, വേറെ ആരും അത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നാണ് അവരുടെ താല്പര്യം. അത് ശരിയുമാണ്, ന്യായവുമാണ്. ഇവരെക്കുറിച്ച് അടിസ്ഥാനമുള്ള വാർത്തകൾ ആർക്കും വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാം. ഉദാഹരണത്തിന് ഗോകുലം ഗോപാലനാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ യഥാർത്ഥ മുതലാളി, അദ്ദേഹത്തിൻ്റെ ബിനാമികളാണ് ഈ മരംവെട്ടുകാർ എന്നൊരു വാർത്ത കൊടുക്കാം. അത് അടിസ്ഥാനമുള്ള വാർത്തയാണ്. അതല്ലെങ്കിൽ ട്രീ കട്ടർ ചാനൽ കാട്ടിൽ നിന്ന് വീട്ടിത്തടി വെട്ടിയ കേസിലെ പ്രതികളാണ് ഇതിൻ്റെ ഉടമസ്ഥന്മാരായിട്ട് അഭിനയിക്കുന്നവർ എന്ന് പറയാം. അത് അടിസ്ഥാനമുള്ള വാർത്തയാണ്. അല്ലെങ്കിൽ ലയണൽ മെസ്സിയെയും അർജൻറ്റീനയും ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് മന്ത്രി അബ്ദുറഹ്മാനെയും ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയെ ഒരേപോലെ ഏമാറ്റിയത് ഇവരാണ് എന്ന് വാർത്ത കൊടുക്കാം. അതുമല്ലെങ്കിൽ അടിസ്ഥാനമുള്ള വേറൊരു വാർത്ത പറയാം. ഈ ചാനലിൽ വരുന്ന വാർത്തകൾ മിക്കവാറും 100-ക്ക് 90 കളവാണ്, സത്യവിരുദ്ധമാണ്, തെറ്റിദ്ധാരണാജനകമാണ്, മാന്യന്മാരെ മാനം കടത്താൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു സ്ഥാപനമാണ് ട്രീ കട്ടർ ചാനൽ എന്ന് പറയാം. ഇതൊക്കെ അടിസ്ഥാനമുള്ള വാർത്തകളാണ്. അതിൻ്റെ പേരിൽ ഒരു കേസും നിൽക്കില്ല. ബാംഗ്ലൂർ കോടതിക്കെല്ലാം മദ്രാസ് കോടതിക്കും ഒരു നിരോധന കൽപ്പനയും പുറപ്പെടുവിക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ തന്നെ വേറൊരു തമാശ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മിക്കവാറും ചാനലുകളുടെയൊക്കെ ഓഫീസ് എവിടെയാണ്? ഒന്നുകിൽ എറണാകുളത്താണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ്. അതിന് ബാംഗ്ലൂർ കൊണ്ട് കേസ് കൊടുത്തതെന്തുകൊണ്ടാണ്? കേരളത്തിലെ ഒരു കോടതിയിൽ നിന്നും ഇദ്ദേഹത്തിന് ഈ രീതിയിലുള്ള ഓർഡർ കിട്ടുകയില്ല. കാരണം ഹർജിക്കാരനാരാണ്? നോക്കുമ്പോൾ മരംവെട്ടുകാരനാണ്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന് വിശ്വസിക്കുന്ന ഒരു ചാനലിൻ്റെ ഉടമസ്ഥൻ ഞങ്ങൾക്ക് മാനഹാനി ഉണ്ടായി എന്ന് പറഞ്ഞ് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ മലയാളം അറിയാവുന്ന അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന അതല്ലെങ്കിൽ മൂക്ക് കീഴ്പോട്ടുള്ള ഒരു ജഡ്ജിയും ഇവർക്ക് അനുകൂലമായിട്ട് ഒരു ഉത്തരവ് കൊടുക്കുകയില്ല. ബാംഗ്ലൂർ വരെ ഇവരുടെ ഖ്യാതി വ്യാപിക്കാത്തതുകൊണ്ട് ബാംഗ്ലൂർ കൊണ്ട് കൊടുത്തത്. ഇനി ഇവിടെ നിൽക്കില്ലെങ്കിൽ മൊറാദാബാദിൽ കൊണ്ട് കൊടുക്കും. അവിടെ ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ ശ്രീനഗറിൽ കൊടുക്കും. അവിടെ കിട്ടിയില്ലെങ്കിൽ പുള്ളി പാകിസ്ഥാനിൽ കൊണ്ട് കൊടുക്കും. ഈ ട്രീ കട്ടർ ചാനലിനെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. മുതലാളി ഇതിലും വലിയ തമാശകൾ ഒപ്പിച്ചിട്ടുള്ള ആളാണ്. ഇതിലും വലിയ തമാശകൾ ഒപ്പിക്കാനിരിക്കുന്നതേ ഉള്ളൂ. കാത്തിരിക്കുക. നാളെ മറുനാടൻ മലയാളിക്കെതിരായിട്ടോ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായിട്ടോ പുള്ളി കൽക്കട്ട കോടതിയിൽ നിന്നൊരു നിരോധന ഉത്തരവ് വാങ്ങിക്കുകയില്ല എന്ന് നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. വാങ്ങിക്കാനുള്ള സാധ്യത ആ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കും.